MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ ഉത്രം രണ്ടും മൂന്നും നാലും പാദങ്ങൾ, അത്തം, ചിത്തിര ഒന്നും രണ്ടും പാദങ്ങളടങ്ങുന്ന കന്നി രാശിക്കാരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസത്തിലെ സമ്പൂർണ്ണ മാസഫലങ്ങളാണ് വിവരിക്കുന്നത്. ഈ മാസത്തിലെ ഗ്രഹനില എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഗുരു ഇടവം രാശിയിലും ചൊവ്വ മിഥുനം രാശിയിലും കേതു കന്നി രാശിയിലും സൂര്യൻ, ബുധൻ, ശുക്രൻ, ശനി, രാഹു എന്നീ അഞ്ച് ഗ്രഹങ്ങളും മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. മിഥുനത്തിൽ നിൽക്കുന്ന ചൊവ്വ ഏപ്രിൽ മൂന്നാം തീയതി കർക്കിടകത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഇത് ചൊവ്വയുടെ നീചസ്ഥാനമാണ്. അതുപോലെ ഏപ്രിൽ പതിനാലാം തീയതി സൂര്യൻ മീനം രാശിയിൽ നിന്നും തൻ്റെ ഉച്ചസ്ഥാനമായ മേടത്തിലേക്ക് രാശി മാറുന്നതുമായിരിക്കും. ബുധൻ മീനത്തിലാണല്ലോ നിൽക്കുന്നത്. മീനം രാശി ബുധൻ്റെ നീചസ്ഥാനമാണ്. എങ്കിലും ഇവിടെ ശുക്രൻ ഒപ്പം നിൽക്കുന്നതും ഇത് ശുക്രൻ്റെ ഉച്ചസ്ഥാനമായതിനാലും ബുധൻ ഇവിടെ നീചഭംഗമുണ്ടാകുന്നതും അങ്ങനെ നീചഭംഗരാജയോഗം നിർമ്മിതമാകുന്നതുമായിരിക്കും. മാസാരംഭത്തിൽ മേടത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി ശനി മീനത്തിൽ പ്രവേശിക്കുമ്പോൾ അവിടെ രാഹു നിൽക്കുന്നത് കാരണം മീനം രാശിയിൽ ശനിയും രാഹുവും ചേർന്ന് പിശാച് യോഗം നിർമ്മിക്കുന്നതായിരിക്കും. ഇത് വളരെ അശുഭകരമായ ഒരു യോഗമാണ്. ഈ യോഗം ഏകദേശം അൻപത് ദിവസത്തോളവും, അതായത് മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി മുതൽ മെയ് പതിനെട്ടാം തീയതി വരെ ഉണ്ടാകുന്നതായിരിക്കും. മെയ് പതിനെട്ടാം തീയതി രാഹു രാശി മാറി കുംഭത്തിൽ പ്രവേശിക്കുമ്പോൾ പിശാച് യോഗം അവസാനിക്കുന്നതുമായിരിക്കും. ശനി രാഹുവിൻ്റെ സന്ധി കാരണം ഉണ്ടാകുന്ന ഈ പിശാച് യോഗം ഏകദേശം പതിനൊന്ന് വർഷത്തിൽ ഒരു പ്രാവശ്യം നിർമ്മിതമാകുന്നതായിരിക്കും. കഴിഞ്ഞ പ്രാവശ്യം തുലാം രാശിയിൽ ഈ യോഗം സംഭവിച്ചതായിരുന്നു. അതായത് രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്നിൽ തുലാം രാശിയിൽ ശനിയും രാഹുവും ഏകദേശം ഒരു വർഷത്തിലധികം ഒന്നിച്ചായിരുന്നു നിന്നിരുന്നത്.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ശേഷം വർഷം രണ്ടായിരത്തി മുപ്പത്തിയാറിൽ കർക്കടകം രാശിയിൽ ശനിയും രാഹുവും ഒന്നിച്ചു നിൽക്കുന്നതും വീണ്ടും പിശാച് യോഗം നിർമ്മിതമാകുന്നതുമായിരിക്കും. ഗ്രഹങ്ങളുടെ ഈ സ്ഥിതികളും സഞ്ചാരമാറ്റവും മറ്റും നിങ്ങളിൽ എന്തെല്ലാം പ്രഭാവങ്ങൾ ചെലുത്തും എന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ കാണുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കും എന്നതിനെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ഒന്നാം ഭാവാധിപൻ ബുധനാണ്. ബുധൻ നിൽക്കുന്നത് ഏഴാം ഭാവമായ മീനം രാശിയിലാണ്. ഇത് ബുധൻ്റെ നീചസ്ഥാനമാണ്. എങ്കിലും ഇവിടെ ശുക്രൻ നിൽക്കുന്നതും മീനം രാശി ശുക്രൻ്റെ ഉച്ചസ്ഥാനവുമായതിനാലും ബുധന് നീചഭംഗമുണ്ടാകുന്നതും നീചഭംഗരാജയോഗം നിർമ്മിതമാകുന്നതുമായിരിക്കും. പക്ഷേ മീനം രാശിയിൽ മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി ശനി പ്രവേശിക്കുമ്പോൾ ഇവിടെ രാഹു ഒപ്പം നിൽക്കുന്നതിനാൽ ശനിയും രാഹുവും ചേർന്ന് പിശാച് യോഗം നിർമ്മിക്കുന്നതുമായിരിക്കും. ശനിയുടെയും രാഹുവിൻ്റെയും ദൃഷ്ടി, അതായത് ഏഴാം ദൃഷ്ടി പതിക്കുന്നതും നിങ്ങളുടെ ഒന്നാം ഭാവത്തിലായിരിക്കും. അതിനാൽ ഈ സമയത്ത് ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ വരുവാൻ സാധ്യതകളുണ്ട്. എത്ര ചെറിയ പ്രശ്നമുണ്ടായാൽ പോലും ഉടനെ വൈദ്യസഹായവും മറ്റും തേടുന്നത് നല്ലതായിരിക്കും. അതുപോലെ ഫാസ്റ്റ് ഫുഡും മറ്റും ഈ സമയത്ത് ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. ഇങ്ങനെയൊക്കെയുള്ള പ്രീകോഷൻ എടുക്കുന്നത് ആരോഗ്യസ്ഥിതികൾ മെയിൻറ്റെയിൻ ചെയ്യുവാൻ സഹായിക്കുന്നതായിരിക്കും. ഇനി വിദ്യാർത്ഥികളെക്കുറിച്ചാണ് പറയുന്നത്. അഞ്ചാം ഭാവമാണല്ലോ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അഞ്ചാം ഭാവാധിപൻ ശനിയാണ്. ശനി നിൽക്കുന്നത് രാഹുവിനോടൊപ്പം ഏഴിലാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ പിശാച് യോഗത്തിൻ്റെ പ്രഭാവവും ഉണ്ട്. ഈ സമയത്ത് വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കുറയുന്നതായിരിക്കും. പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുന്നതിനായി കുറച്ച് കൂടുതൽ പരിശ്രമവും ചെയ്യേണ്ടി വരും. കുട്ടികളെ മാതാപിതാക്കളും ശരിയായി ഗൈഡ് ചെയ്യുന്നത് നല്ലതായിരിക്കും. പ്രേമബന്ധങ്ങളിലുള്ളവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ മാസം നിങ്ങൾക്ക് കുറച്ച് ടഫ് ടൈം ആയിരിക്കും. തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളും തർക്കങ്ങളും മറ്റും വരാൻ ഇടയുണ്ട്. അതിനാൽ തമ്മിൽ സംസാരിക്കുമ്പോഴും പെരുമാറുമ്പോഴും നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ഇനി കന്നി രാശിക്കാരുടെ ദാമ്പത്യ ജീവിതം ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഏഴാം ഭാവമാണല്ലോ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഏഴാം ഭാവാധിപൻ ഗുരുവാണ്. ഗുരു നിൽക്കുന്നത് നിങ്ങളുടെ ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിലാണ്. ഇവിടെ നിന്നും ഗുരുവിൻ്റെ ദൃഷ്ടി പതിക്കുന്നതും നിങ്ങളുടെ ഒന്നാം ഭാവത്തിലാണ്.
ഗുരുവിൻ്റെ പൊസിഷൻ നല്ലതാണ്. പക്ഷേ ഏഴാം ഭാവത്തിൽ ശനിയും രാഹുവും ചേർന്ന് പിശാച് യോഗം നിർമ്മിക്കുന്നതിനാൽ ദാമ്പത്യ ജീവിതത്തിൽ ഇടയ്ക്കിടയ്ക്ക് ചില്ലറ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. മെയ് പതിനെട്ടാം തീയതി രാഹു കുംഭത്തിലേക്ക് രാശി മാറുന്നതുവരെ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. അതിനാൽ ദമ്പതികൾ തമ്മിൽ സംസാരിക്കുമ്പോഴും പെരുമാറുമ്പോഴും കുറച്ച് അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിരിക്കുന്നത് നല്ലതായിരിക്കും. ചെറിയ ചെറിയ പ്രശ്നങ്ങൾ കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കുന്നതും പ്രയോജനം ചെയ്യുന്നതായിരിക്കും. ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിലും ഈ സമയത്ത് നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ശനി ഏഴിൽ നിൽക്കുന്നതിനാൽ ഈ സമയത്ത് നിങ്ങൾ കണ്ടകശനിയുടെ പ്രഭാവത്തിലാണ്. ജാതകത്തിൽ ശനി ബലവാനായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ ഈ സമയത്ത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതല്ലായിരിക്കും. അല്ലാതുള്ളവർക്ക് കാര്യങ്ങളിൽ തടസ്സങ്ങൾ വരുന്നതായിരിക്കും. എല്ലാം നടന്നു കിട്ടുമെങ്കിലും അതിന് അല്പം കാലതാമസം അനുഭവപ്പെടുന്നതായിരിക്കും. ഈ സമയത്ത് ചിലവുകളും മറ്റും കുറയ്ക്കുവാൻ ശ്രമിക്കണം. മെയ് പതിനെട്ടാം തീയതിക്ക് ശേഷം സ്ഥിതികളിൽ കുറച്ച് മാറ്റങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. പക്ഷേ കണ്ടകശനിയെക്കുറിച്ച് കൂടുതൽ ആശങ്കപ്പെടേണ്ട ആവശ്യമില്ല. എല്ലാ കാര്യങ്ങളും ധൃതി പിടിക്കാതെ സാവകാശം ശ്രദ്ധയോടെ ചെയ്താൽ അല്പം താമസിച്ചാണെങ്കിലും ശുഭഫലങ്ങൾ ലഭിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഈ സമയത്ത് ആരെയും കണ്ണുമടച്ച് വിശ്വസിക്കുവാൻ പാടില്ല. ആർക്കും പൈസ കടം കൊടുക്കുകയോ ആരുടെയെങ്കിലും പക്കൽ നിന്ന് പൈസ കടമെടുക്കുവാനോ പാടില്ല. ഇനി നിങ്ങളുടെ ഭാഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിൻ്റെ അധിപൻ ശുക്രനാണ്. ശുക്രൻ നിൽക്കുന്നത് ഏഴാം ഭാവമായ മീനത്തിലാണ്. മീനം രാശി ശുക്രൻ്റെ ഉച്ചസ്ഥാനവുമാണ്. ശുക്രൻ്റെ പൊസിഷൻ ഈ മാസം നല്ലതാണ്. പക്ഷേ ഇവിടെ രാഹുവും ശനിയും ചേർന്ന് പിശാച് യോഗം നിർമ്മിക്കുന്നതിനാൽ അതിൻ്റെ കുറച്ച് നെഗറ്റീവ് ഫലങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതായിരിക്കും. ഈ സമയത്ത് കാര്യങ്ങൾ നടന്നു കിട്ടുമെങ്കിലും ആദ്യം അതിൽ ചില തടസ്സങ്ങളെ നേരിടേണ്ടി വരും. ദൂരയാത്രകളും മറ്റും ചെയ്യുന്നതായിരിക്കും. ഇത് വിദേശയാത്രകളാകുവാനും സാധ്യതകളുണ്ട്. കന്നിരാശിയിൽ ഈ മാസം സൂര്യൻ, ബുധൻ, ശുക്രൻ, ശനി, രാഹു എന്നീ ഗ്രഹങ്ങളുടെ ഏഴാം ദൃഷ്ടിയും ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. എല്ലാം കൊണ്ടും ഏപ്രിൽ വളരെ അപൂർവമായ ഒരു മാസമായിരിക്കും കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. മെയ് പതിനെട്ടാം തീയതി രാഹു കുംഭത്തിലേക്ക് രാശി മാറുമ്പോൾ സ്ഥിതിഗതികളിൽ കുറച്ചൊക്കെ ആശ്വാസം ലഭിക്കുവാൻ തുടങ്ങുന്നതായിരിക്കും.
കരിയറിനെ സംബന്ധിച്ചിടത്തോളം ഓഫീസിൽ എല്ലാ കാര്യങ്ങളും നല്ല ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ മേലധികാരികളുമായി കൺസൾട്ട് ചെയ്തിട്ട് വേണം എടുക്കുവാൻ. സഹപ്രവർത്തകരുമായി ഒത്തൊരുമിച്ച് കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കണം. ജോബ് ചേഞ്ച് ചെയ്യാനും മറ്റും ആഗ്രഹിക്കുന്നവർ അല്പം കൂടെ കാത്തിരിക്കുന്നത് നല്ലതായിരിക്കും. വ്യാപാരി വ്യവസായികളെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തിക സ്ഥിതികൾ സാമാന്യമായിരിക്കും. പാർട്ട്ണർഷിപ്പിൽ ബിസിനസ് ചെയ്യുന്നവർ എന്ത് തീരുമാനവും എടുക്കുന്നത് തമ്മിൽ സംസാരിച്ച് ഒത്തൊരുമിച്ച് വേണം ചെയ്യുവാൻ. ഈ സമയത്ത് റിസ്ക്കുള്ള കാര്യങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഒഴിവാക്കുന്നതായിരിക്കും ശുഭകരം. ഇതാണ് കന്നിരാശിക്കാരുടെ ഏപ്രിൽ മാസത്തിലെ സമ്പൂർണ്ണ മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.